ഹായ്, എല്ലാവർക്കും ജോബ് ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ കീഴിൽ വരുന്ന E C G C limited അവരുടെ പുതിയ പ്രൊബേഷണറി ഓഫീസേഴ്സ് തസ്തികയിലേക്ക് അപേക്ഷകൾ ക്ഷണിക്കുന്നു. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് എന്തൊക്കെയാണെന്ന് നോക്കാം. കേന്ദ്ര സർക്കാരിന് കീഴിൽ വരുന്ന E C G C limited probationary officer പോസ്റ്റുകളിലേക്കാണ് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. ഇതിൻ്റെ പേ സ്കെയിൽ വരുന്നത് അൻപത്തി മൂവായിരത്തി അറുന്നൂറ് രൂപ മുതൽ ഒരു ലക്ഷത്തി രണ്ടായിരത്തി തൊണ്ണൂറ് രൂപ വരെയാണ് വരുന്നത്. ഇതിനു പുറമെ അലവൻസസും ലഭിക്കുന്നുണ്ട്. ഓൺലൈൻ എക്സാമിനേഷനും ഇൻ്റർവ്യൂവും നടത്തിയാണ് കാൻഡിഡേറ്റ്സിനെ തിരഞ്ഞെടുക്കുന്നത്. കേരളത്തിൽ എറണാകുളത്ത് എക്സാം സെൻറ്റർ അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിന് ഇമ്പോർട്ടൻറ്റ് ഡേറ്റ്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഓൺലൈൻ രജിസ്ട്രേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് പതിനാല് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ്. പതിമൂന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അപേക്ഷിക്കാം. ഓൺലൈൻ പേയ്മെൻറ്റ് നടത്തേണ്ടതും പതിനാല് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ പതിമൂന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ആയിരിക്കും. ഇതിലേക്കുള്ള കോൾ ലെറ്റേഴ്സ്, ഹാൾ ടിക്കറ്റ്സ് വരുന്നത് അഞ്ച് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ആണ്. ഓൺലൈൻ റിട്ടൺ എക്സാം ഡേറ്റ് വന്നിട്ടുള്ളത് പതിനാറ് നവംബർ രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ്. എക്സാമിൻ്റെ റിസൾട്ട് ഡിസംബർ പതിനാറിനും ഡിസംബർ മുപ്പത്തൊന്നിനും ഇടയിൽ പ്രസിദ്ധീകരിക്കുന്നതായിരിക്കും. ഇൻ്റർവ്യൂ നടക്കുന്നത് ജനുവരി അല്ലെങ്കിൽ ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തഞ്ചിലായിരിക്കും. ഇനി വേക്കൻസി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ടോട്ടൽ നാൽപ്പത് വേക്കൻസിയാണ് നിലവിൽ വന്നിട്ടുള്ളത്. ഇരുപത്തിയൊന്ന് മുതൽ മുപ്പത് വയസ്സ് വരെയുള്ളവർക്ക് ഇതിലേക്ക് അപേക്ഷിക്കാം. S C, S T, O B C തുടങ്ങിയ റിസർവേഷൻ കാറ്റഗറികൾക്ക് ഏജ് ഇളവുകൾ കൊടുത്തിട്ടുണ്ട്. ഏതെങ്കിലും ഡിസിപ്ലിനിലുള്ള ഡിഗ്രിയാണ് മിനിമം ക്വാളിഫിക്കേഷനായി പറഞ്ഞിട്ടുള്ളത്. ഡിഗ്രി ഉള്ളവർക്കെല്ലാം തന്നെ ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഇതിലേക്ക് വരുന്ന എക്സാമിൻ്റെ സിലബസും മറ്റു കാര്യങ്ങളെല്ലാം നോട്ടിഫിക്കേഷനിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഡിഗ്രി ഉള്ളവർക്ക് മികച്ചൊരവസരമാണ് ഇപ്പോൾ വന്നിട്ടുള്ള ഈ നോട്ടിഫിക്കേഷൻ. ഇ സി ജി സിയുടെ ഈ നോട്ടിഫിക്കേഷനെ കുറിച്ച് കൂടുതൽ അറിയുന്നതിന് വേണ്ടി നോട്ടിഫിക്കേഷൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യുന്നുണ്ട്. നോട്ടിഫിക്കേഷൻ പൂർണ്ണമായി വായിച്ചതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. ഇതുപോലുള്ള കൂടുതൽ ജോബ് നോട്ടിഫിക്കേഷൻ വേഗത്തിൽ നിങ്ങളിലേക്ക് എത്തുന്നതിനായി മറക്കാതെ തന്നെ job tips YouTube channel follow ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.